Hi friends, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാ മാസവും നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് കറണ്ട് ബില്ല് കൂടുക എന്നുള്ളത്. ഞാൻ പറയുന്ന ഈ ഐഡിയകളൊക്കെ നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കറണ്ട് ബില്ലിൽ വലിയൊരു വ്യത്യാസം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാനും പറ്റുന്നതാണ്.
അപ്പോൾ അതെങ്ങനെയാണ്?
എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ മീറ്റർ ബോർഡിൽ ചെക്ക് ചെയ്യുക, ഒരു മാസം നമ്മൾ എത്ര യൂണിറ്റാണ് ചിലവാക്കുന്നത് എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞ ഐഡിയകളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ആക്കിയതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ ലാഭം തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ബൾബുകളാണ്.
കിട്ടുന്നതാണ്.
ഇതുപോലുള്ള പണ്ടത്തെ ബൾബൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല വോൾട്ട് തന്നെ ഇതിനാവും. അതുമൂലം നമുക്ക് കറണ്ട് ബില്ലും അധികമാവും. അതിന് പകരമായിട്ട് ഇപ്പോൾ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതുപോലുള്ള ട്യൂബ് ലൈറ്റ്സോ ബൾബൊക്കെ നമ്മൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ നമ്മൾ കറണ്ട് ബില്ലിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ അതുപോലുള്ള ബൾബുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കി നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ രാത്രിയൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ലൈറ്റ് ഇട്ട് ഉറങ്ങുന്നവരാണെങ്കിൽ ഇതുപോലുള്ള സീറോ വോൾട്ട് ബൾബൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിനധികം കറണ്ട് ചാർജ് ഒന്നും ആവില്ല. ജസ്റ്റ് സീറോ പോയിൻറ്റ് ഫൈവ് വോൾട്ടൊക്കെ ഇത് നമുക്ക് വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് രാത്രി മുഴുവനായിട്ടും കത്തിച്ച് വെക്കുകയാണെങ്കിലും കറണ്ട് ബില്ലൊന്നും നമുക്ക് ആവില്ല. അപ്പോൾ എല്ലാവരും ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പഴയ ടി വിക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കൂടുതലായിട്ടും കറണ്ട് വലിച്ചെടുക്കുന്നതാണ്. അതുമൂലം നമുക്ക് കറണ്ട് ബില്ലും അധികമാവും. അപ്പോൾ ഇതുപോലുള്ള പഴയ ടി വികളൊക്കെ ഒഴിവാക്കി നമ്മൾ L E D T V ആക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ജസ്റ്റ് ആ ടി വിൻ്റെ സൈഡിലുള്ള ഡസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് റിമൂവ് ആക്കിയതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് വിട്ട് ചുമരിൽ നിന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എയർ സർക്കുലേഷൻ കാരണം നമുക്ക് കറണ്ട് ബില്ല് കൂടുതലാവുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്തതിന് ശേഷം സ്വിച്ച് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. ഇതുപോലെ സ്വിച്ച് ഓഫ് ചെയ്യാതെ നമ്മൾ ഓൺ ചെയ്തിടുകയാണെങ്കിൽ അതുകൊണ്ടും നമുക്ക് കറണ്ട് ബില്ല് കൂടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ചിമ്മിനിയിൽ നല്ല വെളിച്ചം ഉണ്ടാവും, അതിന് നല്ല ചാർജ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചിമ്മിനി യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കറണ്ട് ബില്ലിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ചിമ്മിനി യൂസ് ചെയ്യുന്നവർ ലൈറ്റ് പകൽ സമയത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ഓഫ് ചെയ്തിടുക, രാത്രി വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ വാട്ടർ പൈപ്പൊക്കെ നമ്മളുടെ വീട്ടിൽ ലീക്ക് ആവുകയാണെങ്കിൽ അതുമൂലം വെള്ളം നന്നായിട്ട് നമുക്ക് ചിലവാവുന്നതാണ്. അതുമാത്രമല്ല നമ്മൾ നമ്മൾ ടാങ്കിൽ അടിച്ച വെള്ളം പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. അതുമൂലം നമുക്ക് വീണ്ടും ഓണാക്കേണ്ടതായിട്ട് വരും. അതുമൂലം നമുക്ക് ഒരുപാട് കറണ്ട് ചിലവാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് മിക്സി ഗ്രൈൻഡറൊക്കെ. ഒരു ദിവസം പോലും നമ്മളിത് യൂസ് ചെയ്യാത്ത ഉണ്ടാവില്ല. എന്നാൽ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് അൺപ്ലഗ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതുമൂലം നമുക്ക് കറണ്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് നമുക്ക് വലിയ നഷ്ടം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ഇതുപോലുള്ള ഇൻഡിക്കേറ്ററുള്ള സ്വിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇത് കത്തിക്കൊണ്ടേയിരിക്കും. അതുമൂലം നമുക്ക് കറണ്ട് ചിലവാകുന്നതാണ്. ഇത് ജസ്റ്റ് നമുക്ക് കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് അതൊന്ന് ഓഫ് ചെയ്തിടുക കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ കറണ്ട് കൂടുതൽ ചിലവാകുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അത് ഉപയോഗിക്കേണ്ടതായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം തന്നെയാണ് നമുക്ക് വരുന്നത്. അതെങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കാം. ഫ്രിഡ്ജിൻ്റെ മുകളിൽ നമ്മൾ ഒരു വസ്തുക്കളും വെച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ബേക്കറി ഐറ്റംസ് ഒക്കെ വെക്കുകയാണെങ്കിൽ അത് അതിൽ എറുമ്പൊക്കെ കയറിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വാഷറിൻ്റെ ഉള്ളിലൂടെയൊക്കെ അത് കയറി ഫ്രിഡ്ജിലേക്ക് കയറി കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ കുത്തിക്കയറ്റി സാധനങ്ങൾ വെച്ച് കൊടുക്കാതിരിക്കുക. സർക്കുലേഷൻ ധാരാളമായിട്ട് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ കംപ്രസർ കൂടുതലായിട്ട് വർക്ക് ചെയ്തിട്ട് നമുക്ക് കറണ്ട് ബില്ല് അത്യാവശ്യത്തിന് നന്നായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമ്മൾ സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ ഒരു സമയത്ത് തന്നെ നമ്മൾ എടുത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുന്ന സ്വഭാവം നമ്മളൊന്ന് ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്ന സമയത്ത് ഫ്രിഡ്ജിനുള്ള ടെമ്പറേച്ചർ നമുക്ക് നഷ്ടമാവുകയും കംപ്രസർ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം വർക്കാവുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജ് സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് കുറച്ചധികം ഗ്യാപ്പ് ഇട്ടിട്ട് ചുമരിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഫൈവ് സ്റ്റാർസ് വാങ്ങി നോക്കി നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതുമൂലം നമുക്ക് കൂടുതൽ പവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചെറിയ കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കും. അവർക്കതൊരു രസമായിരിക്കും. അങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കറണ്ട് ബില്ല് അത്യാവശ്യത്തിന് നല്ലോണം വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് ബോട്ടിൽ നന്നായിട്ടൊന്ന് ഫ്രീസാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് പിന്നെ ഫ്രിഡ്ജിനുള്ളിലെ തണുപ്പ് പോയി കിട്ടില്ല. അതുമൂലം നമുക്ക് കറണ്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും ഇതുപോലെ കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ട്രേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് താഴത്തേക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഒരു പാത്രത്തിലിട്ട് കൊടുത്താലും മതിയാവും. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ വാഷർ ലൂസാണെങ്കിൽ അതുമൂലം നമുക്ക് കുറേ കറണ്ട് ബില്ലാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കറിയാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പർ ഇതുപോലെ ആ ഡോറിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട്. വലിച്ചെടുക്കുന്ന സമയത്ത് easy ആയിട്ട് നമുക്ക് വരികയാണെങ്കിൽ ആ വാഷറിൽ വല്ല ലൂസോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് ഈ വാഷറിൽ വല്ല ഡസ്റ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും അതുപോലെ തന്നെയാണെങ്കിൽ അങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ കരണ്ട് ബില്ല് സേവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ സംഭവം തന്നെയാണ് നമ്മളുടെ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീനിൽ ഒന്നോ രണ്ടോ തുണികളൊക്കെ ഇട്ട് അലക്കാതിരിക്കുക. കുറച്ചധികം തുണികളൊക്കെ ആയതിനു ശേഷം എല്ലാം ഒരുമിച്ചിട്ട് നമ്മൾ അലക്കിയെടുക്കുകയാണെങ്കിൽ അധികം കറണ്ട് ബില്ലൊന്നും നമുക്ക് ആവുന്നതല്ല. അപ്പോൾ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചൂട് സമയത്തൊക്കെ ആശ്രയിക്കുന്ന ഒന്ന് തന്നെയാണ് എ സി ഫാനൊക്കെ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് എ സി ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ തന്നെ ഒരു പരിധിവരെ നമുക്ക് കറണ്ട് ബില്ലൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ എ സി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഡിഗ്രിയിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഫാനൊക്കെ നമ്മൾ കൂടുതൽ സമയം യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടത് ചൂട് കാറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാം. ആ സമയത്ത് ഫാൻ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിടുകയാണെങ്കിൽ ചൂടയർ പോയിട്ട് നമുക്ക് പുറത്തു നിന്നും തണുത്ത കാറ്റ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വാട്ടർ ഹീറ്ററിന് നമുക്ക് അത്യാവശ്യം കറണ്ട് ചിലവാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഗ്യാസിൻ്റെ വാട്ടർ ഹീറ്ററൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. ഏത് പ്ലാസ്റ്റിക്കിൻ്റെ കവർ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ അടിഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗം എന്നിട്ട് കട്ട് ചെയ്ത് നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു പീസ് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ നെയ്യോ നിങ്ങൾ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാതിരിക്കുക കേട്ടോ. ഇനി ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് എണ്ണയും ഈ ഉപ്പും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ഫ്രീസറിൽ എന്തെങ്കിലും ഒരു സാധനങ്ങൾ നമ്മൾ വെച്ച് എടുക്കുകയാണെങ്കിൽ അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അങ്ങനെ ഐസ് നമ്മൾ ഫ്രീസറിൽ കട്ടിയായിട്ട് കിടക്കുകയാണെങ്കിലും അതുമൂലം നമുക്ക് കറണ്ട് ഒരുപാട് ചിലവാവുന്നതാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിലുള്ള ഈ ഒരു കവർ വെച്ചിട്ട് തന്നെ നമുക്കത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും ആ ഐസ് ട്രേ വെച്ച് അതിന് അടിയിലായിട്ട് നന്നായിട്ട് ഐസ് കട്ടയായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് ഇതുമൂലം തന്നെ നമുക്ക് കുറച്ചധികം തന്നെ വരുന്നതാണ്. ഇനി നമുക്ക് ഈ ഐസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം. മുകളിലും താഴെയും ഒക്കെ നന്നായിട്ട് ഐസ് കട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇത്രയും ഐസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡീഫ്രോസ്റ്റ് മോഡിലൊന്നും ഇടാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ തന്നെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രീസറെല്ലാം നന്നായിട്ട് ക്ലീനായി വന്നതിന് ശേഷം നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കവർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ എണ്ണ ആക്കിയിട്ടുള്ള ഭാഗം താഴോട്ടാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ പാത്രങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കുകയില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അതുമൂലം നമുക്ക് കറണ്ട് ബില്ലും ഒരുപാട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തന്ന എല്ലാ ടിപ്സും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കറണ്ട് ബില്ലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞെട്ടിക്കുന്നൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.